ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ two B H K, three B H K ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായ ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താല്പര്യമുള്ളവർക്കും ലളിതമായ ഇ എം ഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Eight zero eight six three double nine double nine five, eight zero eight six seven double nine double nine two.
തൂക്കം ശരിയാണെങ്കിൽ നിങ്ങൾ പൊക്കോ, നിങ്ങൾക്ക് പെർമിറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊക്കോ. ഇനി അതല്ല, ഈ റോഡിൽ ഓടാൻ പരി അനുവാദ പരിധിയുള്ള വണ്ടികളാണ്, ചക്രങ്ങളുള്ള വണ്ടികളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ പൊക്കോ. അപ്പൊ ഇവര് തയ്യാറില്ല. കാരണം ഇവർക്കറിയാം ഇവർ ഓവർ തൂക്കുണ്ട്, മറ്റേ ഇവർക്ക് പെർമിറ്റ് ഇല്ല, ഈ റോഡിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടികളല്ല. അത് ഈ മൂന്നും അവർക്കറിയാം, അവരങ്ങനെയല്ല വന്നേക്കണെന്നുള്ള അവർക്കറിയാം. ഇനിയിപ്പോ ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവസാനിപ്പിക്കാൻ താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറയാം. അത് ഇവർക്ക് എല്ലാവർക്കും അനുവാ ഇവര് സമ്മതിക്കുമെങ്കിൽ പഞ്ചായത്ത് ഈ കോറികളെയും ഇതിന്റെ വണ്ടികളുടെ പ്രതിനിധികളെയും വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ചൊവ്വാഴ്ച, ബുധനാഴ്ച, തിങ്കളാഴ്ച പഞ്ചായത്തിൽ ഒന്നുമില്ല, വേറെ കാര്യങ്ങളുണ്ട്. അതുവരെ ഇനി അത് പഞ്ചായത്ത് വിളിച്ച് സംസാരിച്ച് ഇതിന് ഒത്തുതീർപ്പാവുന്നത് വരെ ഒരു വണ്ടി ഇനി കോറിക്ക് വരാനും പാടില്ല. ഇപ്പൊ ഇന്നിപ്പോ പോകാവുന്ന വണ്ടികൾക്ക് പോവാം. അതല്ലാതെ പിന്നെ അതിനൊരു തീരുമാനമാവുന്നത് വരെ ഒരൊറ്റ വണ്ടി ഈ വഴിക്ക് വരും. വന്നു കഴിഞ്ഞാൽ ഇതുപോലെയാണ്. ഇവനെ മെഡിക്കൽ എടുത്തിട്ട് വിടാം. പ്രശ്നം.
പക്ഷെ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആയിട്ട് പഞ്ചായത്ത് വരെ പഞ്ചായത്തിലേക്ക് വിളിപ്പിക്കും ഈ കോറി ഉടമകളെയും ഈ വണ്ടിക്കാരുടെ പ്രതിനിധികളെയും. അത് വിളിച്ച് നമ്മൾ അതിലൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കി ആ ഒത്തുതീർപ്പ് അനുസരിച്ച് പോകാൻ പറ്റുമെങ്കിൽ മാത്രമാണ് ഇനി ഈ വണ്ടി അതിന് ശ- അതുവരെ വരാൻ പ- അതിന് ശേഷമേ വണ്ടികൾ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. പഞ്ചായത്ത് എന്ത് ഒത്തുതീർപ്പ് ഉണ്ടാക്കണം, ആ ഒത്തുതീർപ്പ് ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുന്ന യോഗ്യം.
വേണേട്ടാ, ഒരു കാര്യം കൂടി പറയട്ടെ. ഒരു കാര്യം ഒരു കാര്യം ഒരു മണിക്കൂർ ഇടവിട്ട് ഈ വണ്ടി ഇവിടുന്ന് പോയാൽ ഇപ്പൊ.
അല്ല, അതൊക്കെ നമ്മൾ പറയും. അത് നമ്മൾ ഇവരോട്.